Guys, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകട്ടെ. ഹോസ്പിറ്റലിൽ പോണ സമയത്ത് എന്ത് രസമല്ലോ ഒരു കനാലാണോ ഇതിൽ പോണത് കണ്ടോ, നല്ല ഭംഗിട്ടാ. ഇവിടെയൊക്കെ വേനൽക്കാലമായി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആയിട്ടുള്ള കനാലുകൾ കാണും കേട്ടോ. കുഞ്ഞു കുഞ്ഞു കനാലായിരിക്കും.
എന്താ പറയുക, വീഡിയോ എടുത്താണ്.
പിന്നുണ്ടല്ലോ ഈ സിജുവിനെ ആദ്യം ഒരു പനി പനിച്ചിട്ടാ. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോൾ നാലഞ്ച് ദിവസമായി, ഗുളിക കഴിഞ്ഞിട്ടും പനി മാറുന്നില്ല. ഇങ്ങോട്ട് വേണത് ഞാൻ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയോ, ഒന്നുകൂടി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണേന്. കാരണം എന്താ വെച്ചാൽ അവന് പനി മാറണില്ല കേട്ടോ. ഒന്ന് ആൻറ്റിബയോട്ടിക്കിൻ്റെ ഗുളിക കൊടുക്കേണ്ടി വരും. അതിനെ അതിനകത്ത് ചാടിയുണ്ട്. അത് ഞാനേ അല്ലാ ചാടി കാണില്ല. ഇങ്ങോട്ട് വന്നേ.
ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടറിനെ എന്തായാലും വേണ്ടില്ല, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് കൊണ്ട് വന്നു പറഞ്ഞു. എൻ്റെ സിജുവിനാണെങ്കിൽ ഇഞ്ചക്ഷൻ അടിക്കുന്നത് ഭയങ്കര പേടിയാട്ടോ. കണ്ട guys, മൂലക്കൊക്കെ തന്നെ ഭയങ്കര ചിരിയാട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവനെ കാണില്ല, ഇവൻ പുറത്തേക്ക് ഓടിക്കണ്ടായി. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് വണ്ടിമ്മ വന്ന് കുത്തിരിക്കണേ. അങ്ങനെ കുറേ നേരം ഞാൻ അവനെ സോപ്പിട്ട് അവനടുത്ത് ഞാൻ പറഞ്ഞു, വാ എനിക്ക് ഞാൻ അത് വാങ്ങിത്തരാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മീൻ പിടിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് കുറേ നേരം ട്രൈ ചെയ്തിട്ട് കേട്ടോ അവനൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത്. അവന് പേടി, വേണ്ട വേണ്ട എന്ന്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്നുങ്ങാണ്ട് പിന്നെ ഞങ്ങൾ ലാബിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. സിജു ഞാൻ ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെന്ന് നോക്കിയപ്പോൾ നേഴ്സുമാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടോ. ഇവനാണെങ്കിൽ എന്നെ ഉന്തിത്തള്ളിയൊക്കെ ഇടുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ നിന്നുങ്ങാണ്ട് പോയി നോക്കിയപ്പോൾ നേഴ്സുമാരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെയും പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവന് സന്തോഷമായിക്കണേ. പിന്നെ എന്താണെന്നറിയാം, സൂചിയൊന്നും അങ്ങനെ അടിക്കലില്ലല്ലോ. അപ്പോൾ അവന് സൂചി അടിക്കുക, ബ്ലഡ് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവനെ വലിയൊരു സംഭവമായിട്ട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരം കാത്തുനിന്നാണ്ട് പിന്നെ ഞങ്ങൾ അതിനകത്തോട്ട് കയറി കേട്ടോ. ഇനിയാണ് അവൻ്റെ ബ്ലഡ് എടുക്കുകയാണ് കേട്ടോ. അവനാണെങ്കിൽ നല്ല പേടിയുണ്ട് കേട്ടോ. എൻ്റെ മുഖത്തേക്ക് നോക്കും, ഇഞ്ചക്ഷൻ അടിക്കണോടത്തേക്ക് നോക്കും കേട്ടോ. ലാസ്റ്റ് ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ചെടുത്ത് സമാധാനമാക്കി കൊടുത്തിട്ടോ. ഞാൻ അവൻ്റെ അടുത്ത് ഓരോന്നിങ്ങനെ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ നോട്ടം കണ്ടാൽ തന്നെ അറിയാം അവൻ പേടിച്ചിരിക്കണം കേട്ടോ. ഇതിപ്പോൾ വല്ല മീൻ പിടിക്കാനൊക്കെ പോകാൻ പറയുന്നത് വെച്ചാൽ അവൻ പെട്ടെന്ന് ഓടിച്ചാടി കുറേ ആട്ടപ്പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ട് അവൻ വരും എൻ്റെ കൂടെ മീൻ പിടിക്കാൻ. പക്ഷേ സൂചി അടിക്കാനാണപ്പോൾ അവന് പേടിട്ടോ. അങ്ങനെ കുറേ നേരം കൈയൊക്കെ മടക്കി പിടിച്ച് അവൻ വലിയൊരു സംഭവം പോലെയൊക്കെ തോന്നുന്നുണ്ട് കണ്ടോ. കൈയൊക്കെ ഇങ്ങനെ മടക്കി പിടിച്ചുകൊണ്ടൊക്കെ കേട്ടോ. കുറേ നേരമൊക്കെ ഞങ്ങൾ റെഡിയാക്കി. പിന്നെ പഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മീൻകുളമുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയാണ് അവൻ എന്നെ വിളിച്ച്. അത് കാര്യം തന്നെ അവൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തൊക്കെയാണ് അവൻ വേഗം ക്യാച്ച് ചെയ്യും. പണ്ടൊക്കെ അങ്ങനത്തെ അപ്പൂപ്പൻ താടിയൊക്കെ ഉണ്ടാവും. ഓരോന്നൊക്കെ ഇങ്ങനെ എവിടുന്നെങ്കിലൊക്കെ പാറി വരുന്നത് കാണുമ്പോൾ എന്ത് രസമായിരുന്നില്ലേ. ഇപ്പം ഇങ്ങനത്തെ ഇതിൻ്റെ മരങ്ങൾ തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി ഇത് നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോൾ ഞങ്ങളവിടെ വണ്ടി സൈഡാക്കി കണ്ടു. നല്ല രസമായിട്ട് ഒരു പാടം കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് കുറച്ച് നേരമൊക്കെ നിർത്തി. പിന്നെ അവനക്ക് പിന്നെയും തണുത്ത വെള്ളം വേണമെന്നും പറഞ്ഞാണ് വാശി പിടിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറച്ച് താറാവാളൊക്കെ കുളി കുളിക്കുന്നുണ്ടായിട്ടോ ഈ ഒരു കനാലിൽ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ കനാലുകൾ കാണും കേട്ടോ. രണ്ട് സൈഡിലൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ കാണാൻ. ഈ മഴക്കാലത്ത് പോലെ ഫീൽ ചെയ്യും കേട്ടോ, പക്ഷെ ഇത് വേനൽക്കാലത്ത് കാണുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇതേ നേരെ വീട്ടിൽ
ഇപ്പം അതുപോലെ കാണുന്ന ഒരു സംഭവം അല്ലേ ഈ ഒരു കടലാസും പൂവ്. ഒരുപാട് വെറൈറ്റി കളറുകളും കാണുന്നില്ലേ. അങ്ങനെ ഞങ്ങൾ നേരെ വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ വീട്ടിൽ പോകട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.